vizhinjam project കൊണ്ടുവന്നപ്പോഴത്തേക്ക് oommen chandy ആറായിരം കോടി അഴിമതി നടത്തി എന്ന് പറഞ്ഞ് വലിയൊരു ഒരു എൻക്വയറി കമ്മീഷനൊക്കെ വെച്ചു. നിങ്ങൾക്കറിയോ, oommen chandy വീട്ടിലെ എല്ലാം ചെയ്യുന്ന ഞാൻ സാമ്പത്തികം ഉൾപ്പെടെ മൂന്ന് എഡ്യൂക്കേഷൻ എടുത്താണ് ഞാൻ ബാങ്കിൽ കാണിച്ചു ഈ ലോൺ എടുക്കാൻ എളുപ്പമുണ്ട്. എൻ്റെ പിള്ളേരൊക്കെ ഒപ്പിട്ട് തന്നിട്ടേ ഉള്ളൂ, ബാക്കി എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് എഡ്യൂക്കേഷൻ chandy oommen എടുത്തിട്ടുണ്ട്. ഓരോ ഓരോ എഡ്യൂക്കേഷൻ mariamma oommen, ഓരോ എഡ്യൂക്കേഷൻ അച്ചു oommen. ഹൗസിംഗ് ലോൺ മൂന്നാല് എന്ന് ചെയ്തിട്ടുണ്ട്. കാർ ലോൺ, ലോണിൻ്റെ പുറത്തുള്ള ജീവിതം. ഇപ്പോഴും ഒരു ഗോൾഡ് ലോൺ, എനിക്കൊരു ഗോൾഡ് ഓടി ഒരഞ്ചുണ്ട്. എനിക്ക് ബാംഗ്ലൂർ വരാൻ പരാ പറ്റാത്തത് കൊണ്ട് മറിയക്കുട്ടിയെ വിട്ട ഗോൾഡ് ലോൺ റിന്യൂ ചെയ്ത് അഞ്ച് ഗോൾഡ് ലോൺ ഇപ്പോഴും ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് വല്ലതും ഇതറിയാവോ? ഇപ്പോൾ പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾ വിശ്വസിക്കും. oommen chandy ജീവിച്ചിരുന്ന കാലത്ത് അത് വിശ്വസിക്കില്ല. പിന്നെ അതെല്ലാം ആ കേസെല്ലാം എൻക്വയറി എല്ലാം കഴിഞ്ഞ് എല്ലാം കുറ്റവിമുക്തനാകും എന്ന് മുക്തനാക്കപ്പെട്ടു. പക്ഷെ എന്നും മാത്രം അതിൻ്റെ പുറകിൽ വേദന അനുഭവിക്കുന്നറിയും. വീട്ടിൽ എനിക്കൊന്നൊരു വേദനയാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ oommen chandyയെ ഓർക്കണം. vizhinjam project വളരെ കഷ്ടപ്പെട്ടാണ് oommen chandy ഇത് കൊണ്ട് വരാൻ അത് ശരിയാക്കാൻ പറ്റിയത്. എന്നിട്ട് ഇപ്പോഴല്ലേ എല്ലാം തോന്നുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്നേഹം നിങ്ങൾ അറിയിക്കുന്നതിനൊപ്പം ശശി തരൂർ, ഡോക്ടർ ശശി തരൂർ ഒരു വോട്ട് കൊടുത്ത് congress പാർട്ടി വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാർക്കും.